Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നമ്മൾ അമ്പലങ്ങളിലൊക്കെ യാത്ര പോയി. അപ്പം രാവിലെ ഞങ്ങൾ ചക്കുളത്തമ്പലത്തിൽ പോയി, പിന്നെ മണ്ണാറശാലയിൽ പോയി, പിന്നെ അമ്പലപ്പുഴയിൽ പോയിട്ടോ. മൂന്ന് ക്ഷേത്രങ്ങളിലാണ് പോയത്. അപ്പം പോകുന്ന വഴിയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പം ഓൺ വോയിസ് ഇടാൻ എന്താണെന്ന് വെച്ചാൽ അത് ഒരു ശരിയാവത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതൊക്കെ പാട്ടൊക്കെ കയറ്റിയിട്ടപ്പോഴത്തേന് കോപ്പി റൈറ്റ് കിട്ടി ഗൈസ്. കുറേ നേരത്തെ പണിക്ക് ശേഷം ഞാൻ പാട്ടൊക്കെ ഇട്ട് നല്ല ഭക്തിഗാനങ്ങൾ ശേ ഭക്തിഗാനമൊക്കെ ഇട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അത് കോപ്പി റൈറ്റായി. അപ്പോൾ പിന്നെ ഓൺ വോയിസ് തന്നെ ഇടാതെ പറ്റത്തില്ല. എനിക്ക് പറഞ്ഞിടുമ്പോഴത്തേനുള്ള മിസ്റ്റേക്ക് കാരണമാണ് ഞാൻ ഓൺ വോയിസ് ഇടാതെ പാട്ടൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അപ്പോഴത്തേനുണ്ട് അത് കോപ്പി റൈറ്റ് പോയി. പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ എടുത്ത കഷ്ടപ്പാടോർത്ത് ഞാൻ പിന്നെ ഓൺ വോയിസിൽ തന്നെ ഇടുകയാണ്. അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ക്ലാരിറ്റി ഇച്ചിരി കുറവാണ്, ക്ലാരിറ്റിയും കുറവാണ്. നമ്മൾ പോയതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എടുക്കാനും പറ്റിയില്ല. മണ്ണാറശാലയിൽ വീഡിയോ ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അത് കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അമ്പലപ്പുഴയിൽ പോയപ്പോഴും അവിടെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു, എന്നാലും എടുക്കാൻ പറ്റിയില്ല. അതാണ് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. കുറച്ചൊക്കെ എടുത്തതൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്നത്. ഇപ്പോൾ ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ട്. അമ്പലത്തിലെത്തിയിട്ട് പാർക്കിങ്ങിലേക്ക് പോകുന്ന കേട്ടോ. അവിടെ ചെന്നു പാർക്കിങ്ങിലോട്ട് പോയി ഞങ്ങൾ പിന്നെ അതിൻ്റെ അകത്തോട്ട് കയറി. നല്ല വെയിലായിരുന്നു ഇന്നലെ, നല്ല വെയിലായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. നല്ല തിരക്കുണ്ടായിരുന്നു, കല്യാണമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു കേട്ടോ.
എന്താണെന്നറിയത്തില്ല, മനസ്സിലുള്ളതുപോലെ അങ്ങോട്ട് വീഡിയോയിലേക്ക് വരുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് ക്ലാരിറ്റി ഇല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്, നല്ലതായിട്ട് എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ വീഡിയോ എടുത്തിട്ട് കഴിയുമ്പോഴത്തേന് ഇതാണ് അവസ്ഥ. ഒരന്തവും ഇല്ല, ഒരു കുന്തവും ഇല്ലാത്ത അവസ്ഥയായിപ്പോവും. പിന്നെ ഇത് ഇടണമല്ലോ എന്നുള്ളൊരാഗ്രഹം കൊണ്ട് അങ്ങ് തട്ടും.
എല്ലാവരും ഇച്ചിരി കൂടെ നല്ലപോലൊക്കെ എടുക്കാമായിരുന്നെന്ന് എനിക്കിപ്പോൾ ഇത് കാണുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേ എടുക്കുന്ന നേരത്ത് ഞാൻ നല്ല ഇതായിട്ടാണ് പ്രതീക്ഷിച്ച് നല്ലപോലെ കിട്ടുമെന്നൊക്കെ. പിന്നെ ഞങ്ങൾ ആ പാടത്തൊക്കെ പോയി നിന്ന് ഇച്ചിരി ഫോട്ടോസൊക്കെ എടുത്തോട്ടോ. കുഞ്ഞിപ്പെണ്ണും ഒക്കെ വെയിലായതുകൊണ്ട് തല തുണിയൊക്കെ ഇട്ട് നിൽക്കുക, നല്ല വെയിലായിരുന്നേ. ആ അപ്പം പിന്നെ ക്ലാരിറ്റി ഇല്ലെങ്കിലും ഇത്രയൊക്കെ എടുത്തതല്ലേ ഒന്ന് ഓർത്തങ്ങ് ഇടുന്ന കേട്ടോ. ഇത് അവിടെ സപ്താഹം നടക്കുന്നുണ്ടായിരുന്നു അമ്പലപ്പുഴയിൽ.
അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഭജന നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആദിഷും ആൻവിതയും കൂടെ മഞ്ചാടിക്കുരുവൊക്കെ എടുത്തിട്ട് കളിക്കുവാ ഉണ്ണിക്കണ്ണന്റെ. അവനത് നല്ല ഇഷ്ടമായി കളിക്കാൻ. അവൾ അത് കണ്ടപ്പോൾ അവൾക്കും അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ഞാനും മഞ്ചാടിക്കുരുവൊക്കെ എടുത്തിട്ട് കളിച്ചു. കുന്നിക്കുരുവൊക്കെ കാണാൻ നല്ല രസമുണ്ട്. കുന്നിക്കുരുവൊക്കെ കണ്ട് ഇത് ഭജന നടക്കുന്ന കേട്ടോ, ഭജന ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങൾ കൊക്കുപാടം കണ്ടു കേട്ടോ. ഒത്തിരി കൊക്കുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്ന പോലെയല്ല, ഇതിലും കൂടുതൽ കൊക്കുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഇഷ്ടംപോലെ കൊക്കുണ്ടായിരുന്നു. അത് അപ്പുറത്തുനിന്ന് വെള്ളം ഇറക്കി വിടുമ്പോഴത്തേന് മീനുകളൊക്കെ ചാടിപ്പോന്ന കൊത്തി തരും. കൊക്ക് മാത്രമല്ല, പരുന്തും ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, tata, bye bye, see you.